പറയാ, ഒരു ഭാഗ്യം പോലെ ചേച്ചിക്ക് അല്ലേ?
അല്ല, ഭാഗ്യത്തിന്റെ അല്ല, ശരിക്കും പറഞ്ഞാൽ ലളിതാമ്മ എന്ന് പറഞ്ഞാൽ എനിക്ക് വേറൊരു അമ്മ തന്നെയാണ്.
ഉം.
അപ്പോൾ എന്നെ വഴക്കു പറയും, വയസ്സായതിൻ്റെയും ഒരുപാട് ഗുളി ഭക്ഷ ഇത് കഴിക്കുന്നുണ്ട്, മരുന്ന് കഴിക്കുന്നുണ്ട്, അതിൻ്റെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങളും ഫ്രസ്ട്രേഷനും ഇറിറ്റേറ്റഡ് ആവുകയൊക്കെ ചെയ്യായിരുന്നു.
ഉം. ഉം.
അപ്പോൾ ദേഷ്യം വരും, പെട്ടെന്ന് ദേഷ്യം വരും, അവസാന കാലഘട്ടമാണ് പറയണേ, ദേഷ്യം വരുമൊക്കെ ചെയ്യും.
ഉം.
അപ്പോൾ ഞാൻ എന്നെ ദേഷ്യപ്പെട്ടാലും ഞാൻ ഇങ്ങനെ ഇരിക്കും. പിണങ്ങിയൊക്കെ ഇരിക്കുവാണെങ്കിലുണ്ടല്ലോ, നമ്മുടെ അമ്മമാര് പറയുന്ന പോലെയാ, ഊണ് കഴിക്കാതെയൊക്കെ പിണങ്ങിയിരിക്കും. ഞാൻ പിണക്കം വന്നു കഴിഞ്ഞാൽ ഞാൻ ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോഴത്തേക്കും പറയും, പെണ്ണേ എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്, കൊണ്ട് കഴിക്കണേ ഇങ്ങോട്ട് എന്നൊക്കെ പറഞ്ഞ അത്ര ഒരു ഫ്രീഡം ഉള്ള ഒരാളാണ്.
ഉം. ആഹാ. അത്രയും. ആ.
പിന്നെ അമ്മ ഹോസ് ഞാൻ കുറച്ചാൾ കൊച്ചിയിൽ താമസിച്ചിരുന്നു ഒരു പത്ത് വർഷത്തോളം.
ഉം.
അത് ലളിതാമ്മയാണ് എന്നെ കൊണ്ടുവന്നത്. ലളിതാമ്മയുടെ അമ്മയുടെ അമ്മ താമസിച്ചിരുന്ന ഫ്ലാറ്റിന്റെ മോൾ താഴത്തെ ഫ്ലാറ്റിൽ അവിടെ റൂമുണ്ട്, നീ വന്ന് താമസിക്കുന്നു പറഞ്ഞ് ഞങ്ങൾ കൊച്ചി ഷിഫ്റ്റ് ആവുന്ന നേരത്ത് അവിടെ തന്നെ എനിക്ക് ഫ്ലാറ്റ് എടുത്ത് തരുന്നതും ഒക്കെ അമ്മയായിരുന്നു.
ഉം. ഉം.
അപ്പോൾ എന്തെങ്കിലും ഒരു ആവശ്യം വന്നാലും സിദ്ധു എപ്പോഴും കാണില്ല. സിദ്ധു എന്തെങ്കിലുമൊക്കെ ഷൂട്ടിന്റെ തിരക്കൊക്കെ ആണെങ്കിൽ ഞാനായിരുന്നു അമ്മയെ കൊണ്ടുവരുന്നത്. പർച്ചേസ് ചെയ്യാൻ ഷോപ്പിങ്ങിന് പോകുന്ന ഞങ്ങൾ ഒരുമിച്ചായിരുന്നു, ഹോസ്പിറ്റലിൽ കൊണ്ടുവരുന്ന ഞാനായിരുന്നു.
ഉം.
അങ്ങനെ ഭയങ്കര അറ്റാച്ച്മെന്റ് ആയി.
ഉം.
അമ്മയ്ക്ക് വിഷമം വന്നാൽ അമ്മ എന്തെങ്കിലുമൊക്കെ ടെൻഷനോ വിഷമോ വന്നു കഴിഞ്ഞാൽ അമ്മയ്ക്ക് ഒറ്റ പ്രശ്നമേ ഉള്ളൂ, അമ്മയുടെ ആകെയുള്ള നെഗറ്റിവിറ്റി അതാണ്. അപ്പം തന്നെ പോയിട്ട് കുറേ സാരി മേടിച്ച് ഷോപ്പ് ചെയ്ത് കാശ് കളയും.
ഓ.
അതാണ് അമ്മയുടെ ഏറ്റവും വലിയ പ്രശ്നം.
ഉം.
അപ്പൊ ലാസ്റ്റൊക്കെ ആയപ്പോഴത്തേക്കും കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ വന്നപ്പോഴേക്കും അമ്മയ്ക്കും ഈ പറഞ്ഞ പോലെ തട്ടിമുട്ടിയിൽ നിന്ന് വിട്ടു നിൽക്കാനായിട്ടൊരു വിഷമായി.
പറ്റിയില്ല, വിഷമം.
കാരണം ഓർമ്മയ്ക്ക് കുറച്ച് ഈ ഡയലോഗൊക്കെ കാണാതെ പറയുന്നതാണല്ലോ, അതൊക്കെ വന്നപ്പോഴത്തേക്കും കുറച്ച് അമ്മ ഒന്ന് റെസ്റ്റ് എടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് തന്നെ തട്ടിമുട്ടിയിൽ നിന്ന് മാറ്റിയപ്പോഴത്തേക്കും പാവം എന്നെ വിളിച്ച് ചോദിക്കുമായിരുന്നു, എന്താടി എന്നെ വിളിക്കാത്തേ?
ഉം. ഉം. വിഷമായി. ഉം. അയ്യോ, നമുക്ക് എന്തൊരു നൈസ്.
ഭയങ്കര വിഷമം, എന്താടി നീ പറ, എന്താടി എന്നെ വിളിക്കാത്തേ എന്നൊക്കെ പറയായിരുന്നു. എന്നിട്ട് ലാസ്റ്റ് സമയത്ത് അമ്മ തമിഴ്നാട്ടിലൊരു തമിഴ് സിനിമ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് തന്നെ എന്താണെന്നറിയില്ല, ആ സമയത്ത് തട്ടിമുട്ടിന്ന് ചെയ്യാത്തോണ്ട് വിശേഷമൊക്കെ വിളിച്ച് ചോദിക്കുമായിരുന്നു. ആ സമയത്ത് എന്താണെന്നറിയില്ല, എന്നെ ഡെയിലി വിളിക്കുമായിരുന്നു.
ഉം.
ഡെയിലി രാവിലെ വൈകുന്നേരം, അല്ലെങ്കിൽ രാവിലെ ഉച്ചയ്ക്ക് വൈകുന്നേരം ഒരു നേരമെങ്കിലും എന്നെ വിളിക്കും, ഗുളിക കഴിക്കുന്ന പോലെ വിളിക്കും.
ഉം.
വിളിച്ചിട്ട് വിശേഷങ്ങളൊക്കെ പറയും. സാധാരണ ഞാൻ അങ്ങോട്ട് വിളിച്ചില്ലെങ്കിലായിരുന്നു അമ്മ എൻ്റെ അടുത്ത് പരാതി പറഞ്ഞിരുന്നത്, ഓ നിങ്ങൾ നിനക്കല്ലെങ്കിലും വേണ്ടല്ലോ, വയസ്സായ നമ്മളെയൊന്നും വേണ്ടല്ലോ, തള്ളമാരെയൊന്നും വേണ്ടല്ലോ എന്നൊക്കെ പറയുമായിരുന്നു.
ഉം.
അപ്പൊ സിദ്ധുവിനെയും ശ്രീകുട്ടിയെയും എങ്ങനെ സ്നേഹിച്ചു അതുപോലെ തന്നെ അമ്മ എന്നെ സ്നേഹിച്ചു എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
ഉം.
എവിടെ പോയാലും കൂടെ കൊണ്ടുപോയിരുന്നു. അപ്പൊ ആ സമയത്ത് ഞാൻ അന്ന് ഫാമിൽ കുറച്ച് തിരക്കൊക്കെ ആയിരുന്നു. ഞാൻ ഫോൺ എടുക്കുകയോ സംസാരിക്കുകയൊക്കെ ചെയ്യും, ചില സമയത്ത് ഫോൺ എടുത്തില്ല തിരിച്ചു വിളിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ ആ സമയം ആയതുകൊണ്ട് ഞാൻ എപ്പോഴും ഫോൺ എടുക്കുമായിരുന്നു. എടുത്ത് സംസാരിച്ച് പറഞ്ഞത് തന്നെ ചിലപ്പോൾ പിന്നെയും പറയും. അപ്പൊ കൂടെയുള്ള സ്ത്രീ പറയായിരുന്നു, എന്തിനാ ആ കുട്ടി എപ്പോഴും ഇങ്ങനെ വിളിക്കണേ, അതെന്തെങ്കിലും തിരക്കിലാവില്ലേ എന്ന് പറഞ്ഞപ്പോൾ ഒരു ദിവസം ചീത്ത പറഞ്ഞു എന്ന് പറഞ്ഞു.
ഉം.
അതിന് നിങ്ങ നിങ്ങൾക്കെന്താ, ഞാനല്ലേ അവളെ വിളിക്കണേ, എൻ്റെ ഫോണിലല്ലേ ഞാൻ വിളിക്കണേ, അവളെയല്ലേ വിളിക്കണേ, നിങ്ങൾ ആരെയല്ലല്ലോ, നിങ്ങൾക്കെന്താ പ്രശ്നം എന്ന് ചോദിച്ചു വഴക്ക് പറഞ്ഞു. അത് ഇവർ തന്നെയാ പറഞ്ഞേ, അങ്ങനെ എന്നെ അടുത്ത് പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ രണ്ട് മൂന്ന് മൂന്നാലഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് കോള് വരുന്നില്ല, രണ്ട് മൂന്ന് ദിവസമായിട്ട് കോള് വരുന്നില്ല. അപ്പം ഞാനും ഈ തിരക്കിൻ്റെ ഇടയിൽ തിരിച്ചു വിളിക്കാനും, ഫാമിൻ്റെ ഭയങ്കരമായ ഒരു പ്രശ്നത്തിലായിരുന്നു ഞാൻ, തിരിച്ചു വിളിക്കാൻ പറ്റുന്നില്ല.
ഉം.
അങ്ങനെ ഒരു കുറച്ച് ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ അമ്മയെ വിളിച്ചു. അപ്പോഴേക്കും അമ്മ വരും എന്ന് പറഞ്ഞിരുന്നു, ഞാൻ കൊച്ചിയിലേക്ക് വരികയാണെന്ന് പറഞ്ഞിരുന്നു. ഞാൻ വിളിച്ചപ്പോൾ അമ്മയുടെ ഫോൺ കിട്ടുന്നില്ല. അത് കഴിഞ്ഞ് ഞാൻ ആരോ ഇങ്ങനെ പറഞ്ഞ് ഞാൻ വിളിച്ചു, ശ്രീകുട്ടിയോ സിദ്ധു ആരെ വിളിച്ചു. വിളിച്ചപ്പോഴാണ് പറഞ്ഞത് അമ്മ ഹോസ്പിറ്റലൈസ്ഡ് ആണ്.
ഓ, ചേച്ചിക്ക് അന്നേരം ഭയങ്കര ഒരു പെയിൻ ആയിരുന്നിരിക്കും അല്ലേ? ഒരു
എനിക്ക് ഭയങ്കര പെയിൻ എന്നതിലുപരി ഞാൻ രണ്ടു ദിവസം കഴിഞ്ഞപ്പോ എന്തുകൊണ്ട് വിളിച്ചില്ല എന്നൊരു ഇതായി പോയി.
ഒരു കുറ്റബോധമോ? വിളിച്ചില്ല, അതാ പറഞ്ഞൊരു കുറ്റബോധം, ഗിൽറ്റടി.
കാരണം അപ്പോഴേക്കും ആരെയും കേറ്റാത്ത അവസ്ഥയിലായി.
ആ.
അമ്മ ഹോസ്പിറ്റലിൽ കുറച്ച് സീരിയസ് ആയിട്ടായി, ആരും കേറ്റില്ല, അങ്ങനെ ഒരു അവസ്ഥ.
ഉം.
ഞാൻ വിളിച്ചു ചോദിച്ചു, ശ്രീകുട്ടിയെ വിളിച്ചു ചോദിച്ചു, പറഞ്ഞു ഇല്ല ചേച്ചി ആരും കേറ്റില്ല, ആരും കേറ്റുന്നില്ല, ഞങ്ങളെപ്പോലും കേറ്റുന്നില്ല. അപ്പൊ എനിക്കൊന്ന് കാണാൻ പോലും എനിക്ക് അമ്മയെ പറ്റിയില്ല.
ഉം.
അതെനിക്ക് ഭയങ്കര വിഷമായി. അത് കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിൽ വന്ന് കുറച്ച് നാൾ കിടന്നല്ലോ, അന്ന് ഞാൻ പോയി കണ്ടു. പക്ഷെ ആ കണ്ടത് നമ്മുടെ അമ്മയല്ലായിരുന്നു.
ഉം. ശരിക്കും നമുക്ക് ആ ഒരു ആ, എ- എനിക്കിപ്പോ ശരിക്കും എനിക്കും തന്നെ വിഷമം വരുന്നു, അത് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട് കറക്റ്റ് ആയിട്ട്.
ഞാൻ ആദ്യം വിളിക്കുമ്പോൾ സിദ്ധു പറഞ്ഞു ചേച്ചി അത് വേണോ, കാരണം അമ്മയുടെ ഒരു നല്ല മുഖം നമ്മുടെ മനസ്സിലുണ്ട്. അപ്പൊ ചേച്ചി അത് വേണോ?
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു ഇല്ല സിദ്ധു എനിക്കൊന്ന് കാണണം എന്ന് പറഞ്ഞു. സിദ്ധു വെച്ചു, ഫോൺ വെച്ചു. കാണണം, വേണ്ട ചേച്ചി കാണണ്ടെന്ന് പറഞ്ഞു. ശരി സിദ്ധു എന്നാ വേണ്ട, കാരണം നമ്മൾ അവന്റെ സിറ്റുവേഷൻ മനസ്സിലാക്കണം, അവൻ എന്തിലൂടെ കടന്നു പോകുന്നു, സിദ്ധു എന്തിലൂടെ കടന്നു പോകുന്നു എന്നുള്ള മനസ്സിലാക്കണം. പലരും അന്ന് സിദ്ധുവിനെ ഒരുപാട് പറഞ്ഞു, ആരും കാണിക്കുന്നില്ല അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ.
ഉം.
പക്ഷെ ഒരു മക്കളെന്നുള്ള രീതിയിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മുടെ അമ്മ എങ്ങനെയാണെങ്കിൽ അങ്ങനെ ആയിരിക്കും നമ്മൾ പെരുമാറുക. മാത്രമല്ല വയ്യാതെ കിടക്കുന്ന ഒരു സ്ത്രീയല്ലേ. അത് കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞപ്പോൾ സിദ്ധു എന്നെ തിരിച്ചു വിളിച്ചു. തിരിച്ചു വിളിച്ചിട്ട് പറഞ്ഞു ചേച്ചി I am sorry, ഞാൻ ചേച്ചി അമ്മയും തമ്മിലുള്ള റിലേഷൻ മറന്നുപോയി, ഏ I am sorry, ചേച്ചി വാ, നിങ്ങൾ തമ്മിലുള്ള റിലേഷൻ ഞാൻ മറന്നുപോയി, ചേച്ചി വാ കാണാം. ഞാൻ പോയി. ഞാൻ പോയിട്ട് വിളിച്ചിട്ട് അറിയുന്നില്ല. ഞാൻ അമ്മയെന്ന് വിളിച്ചു, അമ്മ ഞാൻ വന്നെന്ന് പറഞ്ഞു. അന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചത് എന്താണെന്നറിയോ, കാരണം അവസാന കാലഘട്ടമായപ്പോൾ എന്നെ ഒരുപാട് ചീത്ത പറയുമായിരുന്നു. പെട്ടെന്ന് ദേഷ്യം വന്നിട്ട് വേറെ ആരെയും വിളിക്കില്ല, അടുപ്പമുള്ളവരെ മാത്രമേ ചീത്ത പറയുള്ളൂ.
വിളിക്കുള്ളൂ തീർച്ചയായിട്ടും.
നമ്മളും അങ്ങനെയാണല്ലോ. അപ്പൊ എൻ്റെ അടുത്ത് ഞാൻ മനസ്സിലിങ്ങനെ വിളിച്ചിട്ട് ഞാൻ മനസ്സിൽ പ്രാർത്ഥിച്ചതാണ്, ദൈവമേ രണ്ട് ചീത്ത പറയാനെങ്കിലും അമ്മ ഒന്ന് വാ തുറന്നിരുന്നെങ്കിൽ എന്ന് വിചാരിച്ചു.
നമ്മളെ ഓരോ തിരക്കിൽ പെടുമ്പോൾ നമ്മൾ ഒരിക്കലും വിചാരിക്കില്ലല്ലേ ഇങ്ങനെ ഒരു സൈഡിൽ നിന്ന് ഒരാൾ എന്നെ ഡെയിലി വിളിച്ചോണ്ടിരുന്ന ഒരാള് നമ്മളെ രണ്ടു ദിവസം നമ്മള് നമ്മുടെ ജീവിതം ഫുൾ പിന്നെ നമ്മൾ കുറ്റബോധത്തില് എനിക്ക് വിളിക്കാമായിരുന്നു, ഞാൻ വിളിക്കേണ്ടിയിരുന്നു, അങ്ങനെ ഒരു ഭയങ്കര ഒരു റിഗ്രറ്റ്, ഗിൽട്ട്.
കാരണം ആ സം അങ്ങനെ തോന്നും. കാരണം ആ സമയത്ത് ആ സമയത്ത് അമ്മ ആക്ച്വലി കുറച്ച് ആരോഗ്യത്തിലാണ് സംസാരിച്ചത്.
ഉം നമ്മളത് ഒരിക്കലും വിചാരിക്കുന്നില്ല.
കുഴപ്പമൊന്നുമില്ലടി, അന്ന് കോവിഡ് സമയമായതുകൊണ്ട് അവിടുന്ന് ഇങ്ങോട്ട് വരാൻ പറ്റത്തില്ല.
പക്ഷെ
അപ്പൊ കുറേ ദിവസം അമ്മ വെറുതെ ഇരുന്നു, മൂന്നാലഞ്ച് ദിവസം എന്തോ വെറുതെ ഇരുന്നപ്പോ അവര് വിട്ടില്ല ഇങ്ങോട്ട്.
ആ
എന്തോ നമ്മൾ സ്റ്റേറ്റ് മാറി പോകുന്നതിന് തന്നെ നമുക്ക് എന്തോ അനുവാദമൊക്കെ എടുക്കേണ്ടിയിരുന്നു ആ സമയത്ത്.
ആ ഉണ്ടായിരുന്നു. ഉം
അതുകൊണ്ട് അവിടെ അങ്ങ് പെട്ടുപോയി. എന്നിട്ട് എന്നെ വിളിച്ചു പറഞ്ഞെടി എനിക്ക് വരാൻ പറ്റുന്നില്ലടി, ഇവര് വിടാന്നൊക്കെ പറയുന്നുണ്ട് പക്ഷെ പറ്റുന്നില്ലടി, എനിക്കങ്ങ് വന്നാ മതി എന്നൊക്കെ പറഞ്ഞു എന്നെ വിളിച്ചിട്ട്.
ഉം.
അപ്പൊ ഡെയിലി വിളിക്കുമായിരുന്നു എന്നെ, അതാരും വിശ്വസിക്കില്ല. ആ സമയത്ത് അമ്മയുടെ കോൾ ലിസ്റ്റ് എടുത്ത് നോക്കിയാൽ കാണാം എന്നെ ഡെയിലി വിളിക്കും.
നമുക്കറിയാം, കാരണം ചേ- ചേച്ചിയും ആ, മ- ലളിതാമ്മയും തമ്മിൽ നിങ്ങളുടെ ആ തട്ടിമുട്ടിയിൽ നിങ്ങളുടെ ആ ഒരു ബോണ്ടിങ് നമുക്ക് എല്ലാവർക്കും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ശരിക്കും എത്രത്തോളം സ്വന്തം മോളെ പോലെ ആ ഒരു ഫ്രീഡം ഇപ്പൊ ചേച്ചി പറയുമ്പോ തന്നെ അത് ശരിക്കും അത് ഫീൽ ചെയ്യണു. അതൊന്ന് നമുക്കിനിയിപ്പോ ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾക്കിപ്പം എന്താ പറയാ, ഈ വരുന്ന
അല്ല അമ്മ അമ്മ സ്വന്തം അമ്മമാര് ചെയ്യുന്ന പോലെ തന്നെ മക്കളെ കൊണ്ട് ഓരോന്ന് ചെയ്യിക്കുന്ന പോലെ തന്നെ കെ എസ് എഫ് ഇയില് ചിട്ടി ചേർപ്പിച്ചത് ലളിതാമ്മയാണ്, ഹെൽത്ത് ഇൻഷുറൻസ് എടുപ്പിച്ചത് ലളിതാമ്മയാണ്.
ഉം.
എനിക്കൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഈ കലാകാരന്മാർക്കുള്ള ക്ഷേമനിധി, അങ്ങനെ കുറെ സാധനങ്ങൾ പറഞ്ഞു.
ഉം.
നീ ഇതെല്ലാം ഇപ്പൊ എടുത്ത് വെക്കണം, നിനക്കിപ്പോ ആവശ്യം കാണില്ല, പക്ഷെ നീ ഇതെല്ലാം എടുത്ത് വെക്കണം, നിനക്ക് ഭാവിയിൽ ആവശ്യം വരും എന്ന് പറഞ്ഞിട്ട് എന്നെ കൊണ്ട് നിർബന്ധിച്ചെടുപ്പിച്ചത് അമ്മയാണ്.
മലയാളികൾക്ക് മറക്കാനാകാത്ത നടിയാണ് അന്തരിച്ച കെ പി എസ് സി ലളിത. അവിസ്മരണീയമായ നിരവധി കഥാപാത്രങ്ങൾ കെ പി സി ലളിതയ്ക്ക് ലഭിച്ചു. നടിയുടെ അഭാവം ഇപ്പോഴും മലയാള സിനിമാ ലോകത്ത് പ്രകടമാണ്. കരൾ രോഗത്തിന് ഏറെനാൾ ചികിത്സയിലായിരുന്നു K P S C Lalitha. അവസാന നാളുകളിൽ അസുഖം വല്ലാതെ തളർത്തിയിരുന്നു. സിനിമാ രംഗത്ത് നിരവധി സൗഹൃദങ്ങൾ ഇവർക്കുണ്ടായിരുന്നു. എന്നാൽ ഇവരിൽ ഏറ്റവും കൂടുതൽ അടുപ്പം നടി മഞ്ജു പിള്ളയുമായിട്ടായിരുന്നു. തട്ടിയും മുട്ടിയും സിറ്റ്കോമിൽ അഭിനയിക്കവെയാണ് ഇവർ തമ്മിൽ വലിയ ആത്മബന്ധമുണ്ടായത്. കെ പി എസ് സി ലളിതയെക്കുറിച്ച് എന്നും കണ്ണു നിറയാതെ മഞ്ജു പിള്ളയ്ക്ക് പറയാൻ പറ്റില്ല. പരമ്പരയ്ക്ക് ശേഷം തങ്ങൾ രണ്ടുപേരും വളരെയധികം അടുത്തു എന്നാണ് മഞ്ജു പിള്ള പറയുന്നത്. അമ്മ എന്നെ വളരെയധികം സ്വാധീനിച്ചിട്ടുണ്ട്. കെ എസ് എഫ് ഇയിൽ ചിട്ടിയെടുക്കുന്നതും ഇൻഷുറൻസ് എടുക്കുന്നതും വീട് വാങ്ങുന്നതും എല്ലാം അമ്മ പറഞ്ഞിട്ടാണ്. എന്നെ കുടുംബിനിയാക്കിയത് അമ്മ വന്ന ശേഷമാണ്. അമ്മ മകളെ ശാസിക്കുന്നത് പോലെ തന്നെ എന്നെ ശാസിക്കുമായിരുന്നു. കെ പി സി ലളിതയുടെ ദേഷ്യത്തെക്കുറിച്ചും മഞ്ജു പിള്ള സംസാരിച്ചു. പ്രായമായ അമ്മ ഒരുപാട് മരുന്നുകൾ എടുക്കുന്നുണ്ടായിരുന്നു. ജീവിതത്തിൽ നേരിട്ട അനുഭവങ്ങളും കാരണമുള്ള ഫ്രസ്ട്രേഷനുകളും ഉണ്ടായിരുന്നു. ആ സമയത്ത് ഏറ്റവും കൂടുതൽ സമയം ഒപ്പമുണ്ടായിരുന്നത് ഞാനാണ്. മേക്കപ്പ് ഇത്തിരി കൂടിപ്പോയാൽ വഴക്കുണ്ടാക്കും. സ്നേഹമാണ്, എൻ്റെ അമ്മ അതുപോലെയാണ്.
ഞങ്ങൾ എല്ലാ സിനിമയ്ക്കും പോകുമായിരുന്നു. ഞാൻ ഒറ്റയ്ക്ക് സിനിമയ്ക്ക് പോയാൽ പരിഭവമാണ്. കാരണം വയസ്സായി വരുന്തോറും കുഞ്ഞിനെ പോലെയായി. ഹിന്ദി സിനിമയാണെങ്കിലും വരും. തട്ടിയും മുട്ടിയും പരമ്പരയിൽ അഭിനയിച്ചു കൊണ്ടിരിക്കവേ ശാരീരിക അവശതകൾ കാരണം അമ്മയെ കുറച്ചുനാൾ ഒഴിവാക്കി നിർത്തിയിരുന്നു. അമ്മയ്ക്ക് വയ്യായിരുന്നു. ആ സമയത്ത് അമ്മ എന്നെ ഫോൺ ചെയ്ത് ചോദിച്ച ചോദ്യമുണ്ട്, എന്താടി അവരെന്നെ വിളിക്കാത്തതെന്ന് ചോദിച്ച്. അത് പറയാനാകുന്നില്ല, അത്രയ്ക്ക് വിഷമമുണ്ടെന്നാണ് മഞ്ജു പിള്ള പറയുന്നത്. ഇതേക്കുറിച്ച് കെ പി എസ് സി ലളിതയുടെ മകൻ സിദ്ധാർത്ഥ് ഭരതനും സംസാരിച്ചു. ഒരു സെറ്റിൽ നിന്നും അടുത്ത സെറ്റിലേക്ക് പോകുന്ന ശീലമായിരുന്നു. കോവിഡ് വന്നപ്പോൾ ഇതെല്ലാം തെറ്റി. ലോക്ക്ഡൌണിൽ മാനസികമായി തളർന്നു. കുറച്ചുനാൾ കഴിഞ്ഞാൽ ശരിയാകുമെന്ന് ഞാൻ പറഞ്ഞു. ഇല്ലടാ, നിനക്കറിയില്ല, ഒരു ആർട്ടിസ്റ്റ് ഇരുന്നു പോയാൽ ഇരുന്നു പോയതാണെന്നാണ് അമ്മ പറഞ്ഞതെന്നും സിദ്ധാർത്ഥ് ഓർത്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിരണ്ടിനാണ് കെ പി സി ലളിത അന്തരിച്ചത്. ആ മരണം സിനിമാ ലോകത്തെ ഒന്നടങ്കം വിഷമിപ്പിച്ചിരുന്നു.